ഈ മാസം രണ്ട് നക്ഷത്രക്കാർക്ക് രാജയോഗം, ലോട്ടറി വരെ അടിക്കാം. ഈ ആഴ്ച മൂന്ന് നക്ഷത്രക്കാർക്ക് കഷ്ടകാലം, ജയിൽവാസം വരെ അനുഭവിക്കാം. മനുഷ്യനെന്നും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ്. നമ്മുടെ ജീവിതത്തിലെ വരാനിരിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയെന്നറിയാൻ അതിയായ ആകാംക്ഷ നമുക്കെല്ലാവർക്കുമുണ്ട്. അങ്ങനെയിരിക്കെ ഫോണിൽ നോക്കുമ്പോൾ ഇങ്ങനെ പല വീഡിയോകളും യൂട്യൂബിൽ നമ്മുടെ മുന്നിൽ വരാറുണ്ട്. ആരായാലും ഭാവി കാര്യങ്ങൾ എന്തായിത്തീരുമെന്നറിയാൻ ഈ വീഡിയോകൾ കണ്ടു നോക്കാൻ മടിക്കില്ല. സ്വാഭാവികമായും നമ്മൾ വീഡിയോ കാണും. ഈ പ്രവചനങ്ങൾ സത്യമോ കള്ളമോ എന്ന് ചിന്തിക്കാൻ നമ്മൾ തയ്യാറല്ല. വെറുതെയാണെങ്കിലും നമ്മളത് കേൾക്കും. എന്നാൽ ഇങ്ങനെയുള്ള പ്രവചനങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് പലരും ഈ പ്രവചനങ്ങൾ നടത്തുന്നത്? ഇവയൊക്കെ സത്യമാകുമോ? ലോട്ടറി അടിച്ച ഒരാൾ ആ പ്രവചനം ശരിയാണെന്ന് വിശ്വസിക്കുമ്പോൾ ലോട്ടറി അടിക്കാത്ത ആയിരക്കണക്കിന് ആളുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? കഷ്ടകാലം വരുമെന്ന് കേട്ട് ഭയപ്പെട്ട ഒരുപാട് പേർക്ക് ഒരു പ്രശ്നവും സംഭവിക്കാറില്ല. പക്ഷേ ആ ഭയം അവരെ മാനസികമായി തളർത്താറുണ്ട്. അടുത്തിടെ നടന്ന പല സംഭവങ്ങളും പ്രവചനങ്ങളെക്കുറിച്ച് നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കുന്നവയാണ്. നമുക്ക് ചരിത്രത്തിന്റെയും ശാസ്ത്രത്തിന്റെയും വെളിച്ചത്തിൽ ഈ വിഷയത്തെ വിശദമായി പരിശോധിക്കാം. ചരിത്രത്തിലെ പ്രവചനങ്ങളുടെ വേരുകൾ. മനുഷ്യനാഗരികതയുടെ ആരംഭം മുതൽ പ്രവചനങ്ങൾ നിലവിലുണ്ട്. പുരാതന ഈജിപ്തിൽ ഫറവോമാരുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാൻ പുരോഹിതന്മാരുണ്ടായിരുന്നു. ഗ്രീക്ക് പുരാണങ്ങളിൽ ഡെൽഫിയിലെ പുരോഹിതന്മാർ, ഒറാക്കിൾ ഓഫ് ഡെൽഫി, ദൈവത്തിന്റെ വാക്കുകളിലൂടെ ഭാവി പ്രവചിച്ചിരുന്നു. ഈ പ്രവചനങ്ങൾ ഭരണാധികാരികളുടെ തീരുമാനങ്ങളെപ്പോലും സ്വാധീനിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് പ്രവചകരെ നമുക്ക് പരിചയപ്പെടാം.
നോസ്ട്രഡാമസ്. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോത്സ്യനാണ് നോസ്ട്രഡാമസ്. അദ്ദേഹത്തിന്റെ ലെ പ്രോഫറ്റീസ് എന്ന പുസ്തകത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പ്രവചനങ്ങൾ ഇന്നും പലരും പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ നാല് വരികളുള്ള കവിതകളായിട്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇതിന് ഒരുപാട് വ്യാഖ്യാന സാധ്യതകളുണ്ട്. ഒന്നാം ലോകമഹായുദ്ധം, ഹിറ്റ്ലറുടെ ഉദയം, ഫ്രഞ്ച് വിപ്ലവം, അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം തുടങ്ങിയ സംഭവങ്ങൾ നോസ്ട്രഡാമസ് പ്രവചിച്ചതായി പലരും വിശ്വസിക്കുന്നു. എന്നാൽ ഈ പ്രവചനങ്ങളുടെ അവ്യക്തത കാരണം സംഭവിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് പലപ്പോഴും ഈ വ്യാഖ്യാനങ്ങളുണ്ടാകുന്നത്.
ബാബ വാങ്ക. ബൾഗേറിയയിലെ ഒരു സാധാരണക്കാരിയായിരുന്ന ബാബ വാങ്ക ഒരു കൊടുങ്കാറ്റിൽ കാഴ്ച നഷ്ടപ്പെട്ടതിനു ശേഷം ഭാവി കാണാനുള്ള കഴിവ് ലഭിച്ചതായി അവകാശപ്പെട്ടു. ഡയാന രാജകുമാരിയുടെ മരണം, ചെർണോബിൽ ദുരന്തം, രണ്ടായിരത്തിനാലിലെ സുനാമി, രണ്ടായിരത്തി ഒന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം എന്നിവയൊക്കെ അവർ പ്രവചിച്ചതായി പറയപ്പെടുന്നു. അവരുടെ പ്രവചനങ്ങൾക്ക് നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങളെക്കാൾ വ്യക്തതയുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ ഈ പ്രവചനങ്ങളുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വസ്തുത അവർ മരിച്ചതിനുശേഷം മാത്രമാണ് പല പ്രവചനങ്ങളും പുറത്തുവന്നത് എന്നതാണ്. പ്രവചനങ്ങളുടെ മനഃശാസ്ത്രവും ശാസ്ത്രീയ വ്യാഖ്യാനങ്ങളും.
എന്തുകൊണ്ടാണ് നമ്മൾ പ്രവചനങ്ങളെ ഇത്രയധികം വിശ്വസിക്കുന്നത്? ഇതിനു പിന്നിൽ ചില മനഃശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്. സ്ഥിരീകരണ പക്ഷപാതം അഥവാ കൺഫർമേഷൻ ബയസ്. നമ്മൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു മനഃശാസ്ത്രപരമായ പ്രവണതയാണിത്. ഒരു പ്രവചനം ശരിയാകുമ്പോൾ നമ്മളത് പ്രചരിപ്പിക്കുകയും എന്നാൽ നൂറുകണക്കിന് പ്രവചനങ്ങൾ പരാജയപ്പെടുമ്പോൾ നമ്മളത് അവഗണിക്കുകയും മറന്നുപോകുകയും ചെയ്യുന്നു. ബാർണം എഫക്റ്റ്. ഒരുപാട് ആളുകൾക്ക് പൊതുവായി യോജിക്കുന്ന അവ്യക്തമായ പ്രസ്താവനകളെ നമ്മൾ വ്യക്തിപരമായ കാര്യങ്ങളായി തെറ്റിദ്ധരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുന്നു, നിങ്ങൾക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടിവരും എന്നൊക്കെയുള്ള പ്രവചനങ്ങൾ ആർക്കും ഏതു സമയത്തും യോജിക്കുന്നവയാണ്.
അവബോധപരമായ സംശയം, കോഗ്നിറ്റീവ് ഡിസോണൻസ്. ഒരു പ്രവചനം നമ്മൾ വിശ്വസിക്കുമ്പോൾ അതിനെതിരെയുള്ള തെളിവുകൾ വരുമ്പോൾ അത് അംഗീകരിക്കാൻ നമ്മുടെ മനസ്സ് മടിക്കുന്നു. പകരം നമ്മൾ ആ പ്രവചനത്തെ ന്യായീകരിക്കാൻ പുതിയ കാരണങ്ങൾ കണ്ടെത്തുന്നു.
ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷയും ഭയവും. ഭാവി നമുക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയില്ല എന്നതൊരു സത്യമാണ്. ഈ അനിശ്ചിതത്വം നമ്മളിൽ ഭയമുണ്ടാക്കുന്നു. പ്രവചനങ്ങൾ ഒരുതരം സുരക്ഷിതത്വം നൽകുന്നു. നല്ല ഭാവിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നമുക്ക് പ്രതീക്ഷ നൽകുന്നു. മോശം ഭാവിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നമുക്ക് മാനസികമായി തയ്യാറെടുക്കാൻ ഒരവസരം നൽകുന്നു.
പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ല. പ്രവചിക്കുന്നവർക്ക് ചിലപ്പോൾ വളരെ ഉയർന്ന നിരീക്ഷണശേഷിയും മനുഷ്യ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവുമുണ്ടാവാം. അതുകൊണ്ടാണ് അവരുടെ വാക്കുകൾക്ക് വിശ്വസനീയത തോന്നുന്നത്.
ആധുനിക കാലത്തെ പ്രവചനങ്ങൾ ശാസ്ത്രവും സാങ്കേതികവിദ്യയുമാണ്. ഇന്നത്തെ കാലത്ത് പ്രവചനങ്ങളുടെ രൂപം മാറിയിട്ടുണ്ട്. ജ്യോത്സ്യന്മാർക്ക് പകരം ശാസ്ത്രവും സാങ്കേതികവിദ്യയും ഭാവി പ്രവചിക്കാൻ ശ്രമിക്കുന്നു.
കാലാവസ്ഥാ പ്രവചനം. വലിയ കമ്പ്യൂട്ടറുകളും ഡാറ്റയും ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർക്ക് കാലാവസ്ഥ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നു. ഇത് പ്രവചനം തന്നെയാണ്, പക്ഷേ ഇതിന് പിന്നിൽ ഭൗതികശാസ്ത്രത്തിന്റെയും ഗണിതശാസ്ത്രത്തിന്റെയും വ്യക്തമായ അടിത്തറയുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ഇന്ന് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഓഹരി വിപണിയിലെ മാറ്റങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, പകർച്ചവ്യാധികൾ എന്നിവയെല്ലാം പ്രവചിക്കാൻ ശ്രമിക്കുന്നു. വലിയ അളവിലുള്ള ഡേറ്റയെ വിശകലനം ചെയ്ത് ഒരു പാറ്റേൺ കണ്ടെത്താൻ എ ഐക്ക് കഴിയും. ഇത് ഭാവിയിലെ ഒരു സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു.
മെഡിക്കൽ പ്രവചനങ്ങൾ. ഒരാളുടെ ആരോഗ്യ വിവരങ്ങൾ വിശകലനം ചെയ്ത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ ആധുനിക ശാസ്ത്രത്തിന് കഴിയും. ഈ പ്രവചനങ്ങളെല്ലാം ഒരു സാധ്യത മാത്രമാണ്. അതിനെ നയിക്കുന്നത് ശാസ്ത്രീയമായ അറിവും ഡേറ്റയുമാണ്, അല്ലാതെ അത്ഭുത ശക്തികളല്ല.
പ്രവചനങ്ങൾ മനുഷ്യനെ എന്നും ആകർഷിക്കും. അത് നമ്മുടെ ആകാംക്ഷയുടെയും ഭയത്തിന്റെയും പ്രതിഫലനമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഭാവിയെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും എന്നതാണ്. പ്രവചനങ്ങൾ സത്യമായാലും ഇല്ലെങ്കിലും നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നമുക്കുണ്ട്.
ഓരോ ദിവസത്തെയും നമ്മുടെ പ്രവൃത്തികളും തീരുമാനങ്ങളുമാണ് നമ്മുടെ ഭാവിയെ നിർണയിക്കുന്നത്. അതിനാൽ പ്രവചനങ്ങളിൽ വിശ്വസിച്ച് ഭയപ്പെടുകയോ കാത്തിരിക്കുകയോ ചെയ്യുന്നതിന് പകരം വർത്തമാനകാലത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ച് നമ്മുടെ ഭാവിയെ നമുക്ക് തന്നെ സൃഷ്ടിക്കാം. അതായിരിക്കും ഏറ്റവും ശക്തമായ പ്രവചനം.
പ്രവചനങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നത് നമ്മളുടെ സ്വന്തം കഴിവിൽ നിന്നും കഠിനാധ്വാനത്തിൽ നിന്നും നമ്മളെ അകറ്റിയേക്കാം. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഭാഗ്യവും നിർഭാഗ്യവും കൊണ്ടുണ്ടാവുന്നതാണ് എന്ന് വിശ്വസിക്കുന്നത് സ്വന്തം പരിശ്രമങ്ങളെ വില കുറച്ചു കാണാൻ കാരണമാകും. എങ്കിലും പ്രവചനങ്ങൾക്ക് ഒരുപാട് നല്ല വശങ്ങളുമുണ്ട്. ചില ആളുകൾക്ക് അത് ആത്മവിശ്വാസം നൽകുന്നു. പ്രവചനങ്ങൾ ഒരു നല്ല ഭാവിയാണ് പ്രവചിക്കുന്നതെങ്കിൽ അതവർക്ക് കൂടുതൽ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും മുന്നോട്ടു പോകാൻ പ്രചോദനമാകാറുണ്ട്. അതുപോലെ ഒരു മോശം കാലഘട്ടമാണ് വരാനിരിക്കുന്നതെങ്കിൽ അതിനെ നേരിടാനുള്ള മാനസികമായ തയ്യാറെടുപ്പുകൾ നടത്താനും പ്രവചനങ്ങൾ സഹായിച്ചേക്കാം. അതുകൊണ്ട് പ്രവചനങ്ങളെ വെറുമൊരു ഉപദേശമായി മാത്രം കാണുന്നതാണ് നല്ലത്. ജീവിതത്തിൽ ഒരു വഴികാട്ടി മാത്രമായി അതിനെ കാണുക. അതിൽ അമിതമായി ആശ്രയിക്കാതെ നിങ്ങളുടെ സ്വന്തം കഴിവിൽ വിശ്വസിക്കുക. ഭാഗ്യം മാത്രം നോക്കി കാത്തിരിക്കാതെ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ടു പോകുക. നിങ്ങളുടെ സ്വന്തം ഭാവി നിങ്ങളുടെ കൈകളിലാണ്.
മനുഷ്യന്റെ ഭാവിയെക്കുറിച്ചുള്ള ഈ അന്വേഷണം അവസാനിക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഭാവി പ്രവചനങ്ങളിൽ മാത്രമല്ല, നമ്മുടെ തിരഞ്ഞെടുപ്പുകളിലും പ്രവർത്തികളിലുമാണ്. പ്രവചനങ്ങൾ നമുക്ക് വഴികാട്ടിയാകാം, പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ വഴി നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. കാരണം ഓരോ മനുഷ്യനും അവന്റെ സ്വന്തം വിധി നിർമ്മാതാവാണ്. ഓർക്കുക, പ്രവചനങ്ങൾ വെറും സൂചനകൾ മാത്രമാണ്. നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്താനുള്ള യഥാർത്ഥ ശക്തി നമ്മുടെ കൈകളിൽ തന്നെയാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക, ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.